ഇതിന്റെ റേറ്റ് എത്രയാണ്?
45 சார். அடிப்பொலி ஐட்டம் தான்.
ഇത് 45 രൂപ.
ஆமாம் ஆமாம்.
ഇത് നമ്മുടെ നാട്ടില് എങ്ങനെ വന്നാലും ഒരു 150 രൂപ, 150 രൂപ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നത്. 200 250 രൂപ കൊടുക്കേണ്ടി വരും.
கண்டிப்பாக கண்டிப்பாக. ஆமாம் ஆமாம், கண்டிப்பாக நிறைய.
അപ്പൊ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് ഇത്?
நான் டைரக்ட்லி மேனுஃபேக்சர் பண்ணுறேன் சார், துணி எடுத்துட்டு.
ആ ആ നിങ്ങൾക്ക് ഓൺ മാനുഫാക്ചറിങ് ഉണ്ട്.
ஆமாம், ஓன் மேனுஃபேக்சர் தான்.
അത് എവിടെയാണ് നിങ്ങളുടെ കമ്പനി?
சார் Tirupur இல் இது இருக்குது. ஆமாம் ஆமாம்.
Tirupur ഇൽ തന്നെ ഇരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഹോൾസെയിൽ സ്ഥാപനത്തിലാണ്. ഇവര് ഹോൾസെയിൽ മാത്രമല്ല, ഇവർക്ക് ഓൺ മാനുഫാക്ചറിങ് ഉണ്ട്. ഇവരുടെ സ്വന്തം ബ്രാൻഡിൽ അടിക്കുന്ന ഐറ്റംസ് ആണ്. സാധാരണ നമ്മൾ Tirupur കാണുന്ന പോലത്തെ റേറ്റ് അല്ല ഇവിടുത്തെ റേറ്റ് ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഉഗ്രൻ ഒരു ഷോറൂം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ബനിയത്തിന്റെയും ടീഷർട്ടിന്റെയും ട്രാക്ക് ഷൂട്ടിന്റെ ഒക്കെ ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ വന്നാൽ മതി. കാദർപേട്ട, Tirupur കാദർപേട്ടയിൽ മിസ്ബ ഗാർമെന്റ്സ്. അപ്പോ ഈ വീഡിയോ, ഈ ബിസിനസിന്റെ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
60 ருபீஸ்.
ബനിയത്തിന്റെ വില 60 രൂപ.
60.
വേറെ ഇതൊക്കെ നമുക്ക് എടുത്ത് കഴിഞ്ഞാൽ ഹോൾസെയിൽ എടുത്ത് കഴിഞ്ഞാൽ കടക്കാർക്ക് കൊണ്ട് ഒരു 90 രൂപ സുഖമായിട്ട് വിൽക്കാം.
இதை பாருங்க, 65 சர்ப்ளஸ் ஃபேப்ரிக்.
ഇത് 65 രൂപ.
Surplus fabric.
Print ഉള്ളത്, പ്രിന്റ് ഉള്ള ഐറ്റം വെറും 65 രൂപ.
ஆமாம். இதை பாருங்க, 20 ரூபா.
70 രൂപ.
ஆமாம் ஆமாம். இதை பாருங்க,
ഇതൊക്കെ ശരിക്കും ഇങ്ങനത്തെ ഒരു 10-11 ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ ഒരു ഫുട്ബോൾ ടീമിന് ജേഴ്സി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സംഭവം.
இதை பாருங்க, 20 ரூபா.
70 രൂപ.
ஆமாம்.
വേണ്ട,
ஆ, இதை பாருங்க, இது 75.
എനിക്കാണങ്ങൂല. ഇത് 75 രൂപ.
ஆ ஆமாம் ஆமாம்.
ഇത് 5 സ്ലീവ് ആണോ?
ஆ ஆ ஆ அப்சல்யூட்.
അല്ല, 5 സ്ലീവ് അല്ല.
இதை பாருங்க, இது 70.
ഇത് 70, 70 രൂപ.
ஆமாம் ஆமாம். இது 65.
ഇത് 65 രൂപ.
ஆமாம். இதை பாருங்க, 65.
ഇത് 65.
ஆமாம். இதை பாருங்க, இதை 80 ரூபா.
ഫുൾ സ്ലീവ് 80 രൂപ.
8. ஆமாம். இதை பாருங்க, 120. இதை.
120 രൂപ.
ஆமாம் ஆமாம். இதை பாருங்க, 85.
85 രൂപ.
ஆமாம்.
ഇതൊക്കെ കണ്ടോ, ഒന്ന് ശരിക്കും ക്വാളിറ്റികളൊക്കെ ഒന്ന് ശരിക്കും സൂം ചെയ്ത് കാണിച്ചോട്ടാ. 85 രൂപ.
இதை பாருங்க, 80, 80 ருபீஸ்.
ഇത് 80 രൂപ.
ஆ, இது 110.
ഇത് 110.
ஆமாம். இது 120.
120.
துணி பாருங்க, இப்படி இல்லை, இப்படி இருக்கு.
വേണ്ട, ഇതിപ്പോ ഇങ്ങനെ വലിച്ചു വിട്ടാലും പഴയതുപോലെ തന്നെ വരും. ഒട്ടും വലിഞ്ഞ് വലുതായതും പോകില്ല. അതാണ് അതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നത്. എങ്ങനെ വലിച്ചിട്ടാലും കീറയുമില്ല, അതേ വലുപ്പത്തിൽ തന്നെ വരും. ഇത് എത്രയാണ്?
ஆ, 120.
80, ഇത് 120 രൂപ.
ஆ, இது 120.
ഇത് 120, 120 രൂപ.
ஆ, இது 120.
ഇത് 120. ഇത് കൊള്ളാം, നല്ല മോഡലല്ലേ?
ஆமாம். ஆ, இது 90 ரூபா.
120. 90 രൂപ.
ஆமாம். இதை பாருங்க, 120.
120 രൂപ.
ஆ, இது 70.
ഇത് 70 രൂപ.
ஆமாம். இது 125.
ഇത് 125.
ஆமாம்.
ഡിപ്പസ് ആണ് കേട്ടോ. 125 രൂപ. കണ്ടാ അല്ലേ?
இதை பாருங்க, 90 ருபீஸ்.
ഒന്ന് 90 രൂപ.
ம். இது 110.
ഇത് 110.
ஆமாம். இது 120.
120.
ஆமாம். இது 75.
ഇത് 75.
இதை பாருங்க, 120.
ഇത് 120.
ஆமாம், 5 ஸ்லீவ்.
5 സ്ലീവ്, ഇപ്പോഴത്തെ ട്രെൻഡ്.
ஆமாம் ஆமாம்
ഇതുണ്ടോ? 5 സ്ലീവ് 120 രൂപ. ഇതുണ്ടോ?
ஆமாம். இதை பாருங்க, 120.
ഇത് 120. ഇത് 5 സ്ലീവ് അല്ലേ?
ஆமாம்
5 സ്ലീവ് 120. ഫ്രണ്ടിലും പ്രിന്റ്, ബാക്കും പ്രിന്റ് ഉള്ളത്.
ஆமாம். இதை பாருங்க, இது 120.
ഇതും 120.
ஆமாம், மிக்கி மவுஸ்.
Mickey Mouse 120.
இது பாருங்க, 120. ஆமாம்.
இது 120.
ഇത് 120.
ஆமாம்.
ഇതണ്ട, അതായത് ഫ്രണ്ടും ബാക്കും പ്രിന്റ് ഉണ്ടാവും. ഫൈവ് സ്ലീവ് Baniyan ഇപ്പോഴത്തെ പുതിയ ട്രെൻഡാണ് ഫൈവ് സ്ലീവ്.
இதை பாருங்க. இது 120.
ഇത് ഫൈവ് സ്ലീവ് 120, 120 രൂപ.
ஆமாம், 120. ஆமாம். இது 120.
ഇതും 120,
இதை பாருங்க. இது 120.
ഇതും 120. ഇതൊക്കെ ഫൈവ് സ്ലീവ് ആണ്, പുതിയ ട്രെൻഡാണ്, അടിപൊളി സംഭവം.
இது 120.
ഇതും 120, 120.
ஆமாம். கொஞ்சம் ஹுடிஸ் பாருங்க. இந்த மாதிரி 190 சர்ப்ளஸ்.
കുട്ടീസ്, അതായത് മുകളിൽ തൊപ്പിയുള്ള ടൈപ്പ്.
ஒன் இதா 200.
ഇതിന്റെ ഇതുണ്ടോ, കത്തിയുണ്ടോ, എന്താ സംഭവം? ഇതെത്ര?
200.
200 രൂപ.
இது 200 ரூபா, 200.
ഇതും 200 രൂപ.
ஆமாம். இது 170.
ഇത് 170.
ஆமாம்
ഇതും ഇതുള്ള തൊപ്പിയുള്ള ടൈപ്പ്.
ஆமாம். இது 170.
ഇത് 170. അതായത് ഇത് കണ്ട 45 രൂപ ഈ ബർമൂട കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ശരിക്കും അത്ഭുതമാണ്. ഇത് ഇതാണ് നല്ല ക്വാളിറ്റിയാ. ഇതുണ്ട് സിബൊക്കെ കണ്ട, സിബ് ഉണ്ട്, രണ്ട് സൈഡും സിബ്.
இல்லை
ഓക്കെ, രണ്ട് സൈഡും സിബ്. അതും പോക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട നല്ല പോക്കറ്റ്, ഒരു മൊബൈലൊക്കെ സുഖമായിട്ട് വെക്കാൻ പറ്റുന്ന ഇത്രയും ക്വാളിറ്റി ഉള്ള ക്ലോത്തും കണ്ടോ, നല്ല സൂപ്പർ ക്വാളിറ്റി ക്ലോത്ത്. ഇത് 45 രൂപ കിട്ടുന്ന ശരിക്കും അത്ഭുതപ്പെട്ടു. ഇത് നാട്ടിൽ എന്തായാലും ഒരു 200 രൂപ കൊടുക്കേണ്ടി വരും. ഇപ്പൊ ഹോൾസെയിൽ ഷോപ്പിൽ കൊടുത്താൽ പോലും ഇത് നമുക്ക് ഏറ്റവും ചുരുങ്ങിയതൊരു 75-ന് ഷോപ്പുകാർക്ക് കൊടുക്കാം നാട്ടിൽ.
ஆமாம், சோப்பு கண்டிப்பாக.
അപ്പൊ ഒരു 10-30 രൂപ ഒരു ബർമൂടുമ്പോ തന്നെ പ്രോഫിറ്റ്, 75 രൂപ കൊടുത്താൽ. ഇത് നിങ്ങളുടെ ഓൺ മാനുഫാക്ചറിങ് ആണല്ലേ?
ஆமாம்.
ഇപ്പോൾ Baniyan ഹോൾസെയിൽ ഷോപ്പുകളിൽ സപ്ലൈ ചെയ്യുന്ന ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ട്രെയിൻ കയറാ, Tirupur വരാം. Tirupur റെയിൽവേ സ്റ്റേഷൻ അവിടെ ജസ്റ്റ് നടക്കാനുള്ളത് MISBA GARMENTS അല്ലേ?
ஆமாம்.
MISBA GARMENTS ഇവിടുന്ന് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള, അത് കാരണം ഇവരുടെ ഓൺ മാനുഫാക്ചറിങ് ആണ് അല്ലേ?
அவன் மேனுஃபேக்சர். ஆமாம்.
അപ്പൊ ഇവിടുത്തെ റേറ്റ് ഒക്കെ നിങ്ങൾ കേട്ടോട്ടാ. നിങ്ങൾ റേറ്റ് നോക്കുമ്പോൾ തന്നെ ക്വാളിറ്റി ശരിക്കും ചെക്ക് ചെയ്യണം.
இது 140 வரும்.
അതായത് നല്ല ക്വാളിറ്റി ഐറ്റം ആണ്. ഇത് എത്ര റേറ്റ്?
140 G.
140.
Premium quality.
ആ, ഇത് നല്ല ക്വാളിറ്റി.
Premium.
ഇത് 140 രൂപ.
ஆமாம் ஆமாம்.
പിന്നെ
இது பாருங்க. இது 70 rupees. Surplus fabric.
ഇത് വെറും 70 രൂപ. 70 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒന്ന് ശരിക്കും സൂം ചെയ്ത് കാണിച്ചോട്ടെ. ഇത് നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്. ഇത് നമ്മൾ വീട്ടിലിടാൻ ഉപയോഗിക്കുന്ന പോലത്തെ അത്യാവശ്യം നമുക്ക് ഔട്ട് സൈഡൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ നല്ല ഐറ്റമാണ്. 70 രൂപ.
ஆமாம்.
പിന്നെ ഈ ബർമൂട ഇത് 65 രൂപ.
இதை பாருங்க, 65 ஓப்பன். ஆமாம்.
ഇതെത്ര?
60 ரூபா.
ഇത് 60 രൂപ. ജിമ്മിനൊക്കെ പോകുമ്പോ അടിപൊളിയായിട്ട് ഉപയോഗിക്കാം.
ஆ போ. ஆமாம்.
ജിമ്മിൽ അതുപോലെ ഫുട്ബോൾ കളിക്കാനും ഒക്കെ കളിക്കാനൊക്കെ പോകുമ്പോ ഇത് 65 രൂപ.
இது 65.
ഇത് 55 രൂപ.
இது பாருங்க. இது 55. இது 55.
ഇത് 55. ഇതൊക്കെ ഉണ്ടോ നല്ല നല്ല ഹൈ.
ஆமாம்.
ഇത് എനിക്കൊരെണ്ണം വേണം കേട്ടാ.
சூப்பராக எடுத்துங்க.
സൂപ്പർ ഐറ്റം, നല്ല സൂപ്പർ ബർമൂട. ഇതാ ഇതൊക്കെ 65. ഇതൊക്കെ നിങ്ങൾ നല്ല ഒത്തിരി ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്പിൽ പോയി നോക്കിക്കോ, ഷുവർ ആയിട്ട് ഇനി 450 രൂപ കൊടുക്കണം. ഞാൻ വെറുതെ പറയണല്ല, ഞാൻ റിയൽ ആയിട്ടാണ് ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയാണ് അത് നേരിട്ട് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
ஆமாம், கண்டிப்பாக.
ബ്രാൻഡഡ് ഐറ്റം മാറി നിൽക്കണം, അത്രക്ക് നല്ല ക്വാളിറ്റി. ഒരു 400 350 മിനിമം കൊടുക്കണം. ഇതിന് എത്ര റേറ്റ് കൊടുത്താ?
இது 55.
വെറും 55 രൂപ ട്ടാ. ഞെട്ടരുത്.
இது 50 ரூபா.
ഇതാണ്ട, ഇത് 50 രൂപ. എല്ലാരും കണ്ട നല്ല പ്രിന്റ് ഒക്കെ ചെയ്ത് നല്ല അടിപൊളി ഐറ്റം, കിടുക്കാച്ച ഐറ്റം.
இதை பாருங்க, 50 ரூபா.
ഇത് വെറും 50 രൂപ. ഇത് ഒരു 150 രൂപയിലും കൊടുക്കാൻ കിട്ടില്ല. ഇതൊക്കെ സ്പോർട്സ്, നമുക്ക് ജിമ്മിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്നത്.
இதா 65.
ഇത് 65.
65.
ഇതെന്താ?
இதை பாருங்க, 65.
ഇത് 65.
இதை பாருங்க, 65.
ഇത് 65. ഇത് 65. ശരിക്ക് കണ്ടോട്ടാ, 65 രൂപ ഐറ്റം. 65.
இதை பாருங்க, 65.
ഇത് കണ്ട, ഇത് 65.
ஆமாம். இது 65.
ഇത് 65.
ஆமாம். இது 65. என்ன பேப்பர் கிளாத்.
ഇത് 65. കാരണം ഇത് ഇത്ര റേറ്റ് കൊടുക്കുന്നത് ഇവർ ഓൺ മാനുഫാക്ചറിങ് ആണ്. ഇവര് ക്ലോത്ത് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇവര് ബ്രാൻഡഡ് ആയിട്ട് ഇറക്കുന്ന ഐറ്റമാണ്.
இதை பாருங்க, 65.
ഇത് 65. ഇതുണ്ടാ?
இதை பாருங்க, 65.
ഇത് 65.
ஆமாம் ஆமாம். இதை பாருங்க, 65.
ഇത് 65.
இதை பாருங்க, 65.
ഇത് 65. ഇനി കുറച്ച് ബെന്നി.
ஆ, இது 60 ரூபா.
ഇതും ഇത് 60 രൂപ.
ஆமாம். இது 65.
ഇത് 65.
இது 60.
ഇത് 60 രൂപ.
ஆமாம்.
ഇത് 60 രൂപ.
இது 60 ரூபா. 60. இது 55.
55.
ஆமாம்
ഇത് 55 എന്ന് പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ലാട്ടാ. ഇത് ഞാൻ ഒരിക്കലും ഒരു ഷോപ്പിൽ പോയിട്ട്, സത്യം ഒരു ഷോപ്പിൽ പോയിട്ട്, ഷോപ്പിന്റെ പേര് ഞാൻ പറയാനുള്ള, ഇത് 350 രൂപ ഈ ക്വാളിറ്റി ഉള്ള ഐറ്റം കണ്ടത്. ഇത് 55 രൂപ.
ஆமாம் ஆமாம். இதை பாருங்க, 60 ரூபா.
ഇത് 60 രൂപ.
ஆமாம். இது 60 ரூபா.
ഇത് 60 രൂപ. ഇതൊക്കെ എന്താടാ ഇത്രയും ലെങ്ത് ഉണ്ട്. ഇതൊക്കെ ലെങ്ത്.
60 ரூபா.
ഇത് 100 രൂപ.
ஆமாம். இதை பாருங்க,
ഇതൊക്കെ ഇത് 150 രൂപ.
இது 150.
ഇതിന്റെ ക്വാളിറ്റി കണ്ടാ, ഇത് കണ്ട സംഭവം സൂപ്പർ ഐറ്റം. എത്രയാണ്?
ஆமாம், 150.
150 രൂപ.
இதை பாருங்க, 120.
ഇത് 120, 120 രൂപ.
ஆமாம். இது 100 ருபீஸ்.
ഇത് 100 രൂപ.
ஆமாம்
100 രൂപ.
ஆமாம். இது 100 ரூபா.
ഇത് 100 രൂപ.
ஆமாம். இது 110.
ഇത് 110.
ஆமாம். இது 85.
ഇത് 85 രൂപ ട്ടാ.
ஆமாம். இதை பாருங்க, இது 80 ரூபா.
ഇത് 80 രൂപ.
ஆமாம். இது 75.
ഇത് 75.
ஆமாம்.
ഇതൊക്കെ 75 രൂപ പാൻറ്റാണ് ഈ കാണുന്ന. 75 രൂപ, വെറും 75 രൂപ.
இதை பாருங்க, 85, 85.
ഇത് 85, 85.
இது 105.
ഇത് 105 രൂപ.
ஆமாம் பாருங்க, இங்கே ஜிபி இருக்க பாருங்க, சைடில் இங்கே இந்த சூப்பர் ஐட்டம். தனியாக ஜிப்,
ഇത് സാധാ ഐറ്റം ഇത് പോക്കറ്റ് സിബ്,
இங்கே ஒன்று ஜிப்.
தனியாக ஜிப்பு.
എല്ലാം ഐറ്റം 105 രൂപ.
ஆமாம் ஆமாம். இதை கார்கோ பாருங்க.
ഇത് കാർഗോ 120 രൂപ.
120. ஆமாம் ஆமாம்.
ഇത് കാർഗോ എന്ന് പറഞ്ഞാൽ പോക്കറ്റ്, രണ്ട് സൈഡിൽ പോക്കറ്റ് ഒക്കെ ഉള്ള ഐറ്റംസ്, രണ്ട് സൈഡ് പോക്കറ്റ് ഉള്ള ഐറ്റം 120 രൂപ.
இதை பாருங்க, 60 ரூபா.
അപ്പോ ഇന്നത്തെ ഈ ബിസിനസിനെ പറ്റിയുള്ള ഈ ഡീറ്റെയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ഡീറ്റെയിൽ എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ നിങ്ങൾക്ക് അടുപ്പമുള്ളവർക്കും ഈ വീഡിയോ, ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mass business നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.